ഇന്ന് നടന്ന Khadi board LDC mains പരീക്ഷയുടെ മാത്സ് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ പരീക്ഷയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പൊതുവെ ലളിതമായിരുന്നു എന്ന് പറയാം, പക്ഷേ അത്ര ലളിതമായിരുന്നില്ല. ഒരുപാട് കൺഫ്യൂസിങ് ആക്കുന്ന തരത്തിൽ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ വന്നിരുന്നു. ചിലതൊക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നവയായിരുന്നു. ഓക്കെ, മാത്സിൻ്റെ ചോദ്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രയാസപ്പെടുത്തിയിട്ടില്ല എന്ന് തന്നെ പറയാം. ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ മാത്രമേ കൺഫ്യൂസിങ് ആക്കുന്ന തരത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. എന്നിരുന്നാലും പലർക്കും അത്യാവശ്യം മാത്സിലെ മുഴുവൻ ചോദ്യങ്ങളും സ്കോർ ചെയ്യാൻ പറ്റി എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, നമുക്ക് ഉത്തരങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഒറ്റയാനെ കണ്ടെത്തുക. 53, 61, 43, 91. ഇവിടെ ഉത്തരമായി വരുന്നത് ഉത്തരം ഓപ്ഷൻ സി ആണ്, 91. കാരണം 91 എന്നുള്ളത് അഭാജ്യ സംഖ്യയല്ല, മറ്റു മൂന്നും അഭാജ്യ സംഖ്യയാണ്. 91 13-ൻ്റെ ഗുണിതമാണ്. ഓക്കെ, അപ്പോൾ മറ്റു മൂന്നും അഭാജ്യ സംഖ്യകളാണ്. ഇവിടെ ഉത്തരം ഓപ്ഷൻ സി ആണ്. അടുത്ത ചോദ്യം, 13 ക്യൂബ് പ്ലസ് 20 സ്ക്വയർ മൈനസ് 3. ഇതിൻ്റെ ക്യൂബ് റൂട്ട് കാണാനുള്ളൊരു ചോദ്യമായിരുന്നു. ഇവിടെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 12. 12 ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, 3 8 15 24 ഡാഷ് ഈ ശ്രേണിയിലെ അടുത്ത പദം കണ്ടെത്താനുള്ളൊരു ചോദ്യമായിരുന്നു. ഇവിടെ ഇതിൻ്റെ ഡിഫറൻസ് നോക്കിയാൽ ഇതിൻ്റെ ഉത്തരത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റും. ഇവിടെ ഉത്തരം ഓപ്ഷൻ എ ആണ്, 35. ഉത്തരം ഓപ്ഷൻ എ 35. അടുത്ത ചോദ്യം, രാജുവിന് ഒന്നാം പാദ പരീക്ഷയിൽ 62 മാർക്കും രണ്ടാം പാദ പരീക്ഷയിൽ 48 മാർക്കും കിട്ടി. വാർഷിക പരീക്ഷയിൽ ഏറ്റവും കുറഞ്ഞത് എത്ര മാർക്ക് കിട്ടിയാൽ ശരാശരി 60 മാർക്ക് കിട്ടും? ഉത്തരം ഓപ്ഷൻ ബി ആണ്, 70. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം 75. രാഹുൽ പടിഞ്ഞാറു നിന്ന് കിഴക്കോട്ട് 5 കിലോമീറ്റർ സഞ്ചരിക്കുന്നു. അവിടെ നിന്ന് വലത്തോട്ട് 3 കിലോമീറ്റർ സഞ്ചരിച്ച് വീണ്ടും ഇടത്തേക്ക് തിരിഞ്ഞ് 4 കിലോമീറ്റർ സഞ്ചരിക്കുന്നു. അവിടെ നിന്നും ഇടത്തേക്ക് 3 കിലോമീറ്റർ സഞ്ചരിച്ചുവെങ്കിൽ രാഹുൽ തുടങ്ങിയ സ്ഥലത്ത് നിന്നും ഇപ്പോൾ എത്ര കിലോമീറ്റർ അകലെയാണോ? ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, 9 കിലോമീറ്റർ. ദിശയെക്കുറിച്ച് കൃത്യമായി അറിയുന്നുമെങ്കിൽ ഈ ഒരു ഉത്തരത്തിലേക്ക് നമുക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റും. ഉത്തരം ഓപ്ഷൻ ബി ആണ്, 9 കിലോമീറ്റർ. അടുത്ത ചോദ്യം ഒരു ക്രിയ ചെയ്യാനുള്ളൊരു ചോദ്യമായിരുന്നു. 0.36 into 6.25 divided by 0.5 into 0.5 into 0.06. ഇവിടെ ഉത്തരം ഓപ്ഷൻ സി ആണ്, 150. ഓപ്ഷൻ സി 150. അടുത്ത ചോദ്യം, ആനന്ദിൻ്റെ അച്ഛൻ്റെ സഹോദരിമാരാണ് രാഖിയും രേണുവും. രാഖിയുടെ അമ്മയുടെ ഒരേ ഒരു മകൻ്റെ ഭാര്യയാണ് നിഷ. എങ്കിൽ നിഷയും ആനന്ദും തമ്മിലുള്ള ബന്ധം? ഉത്തരം ഓപ്ഷൻ എ മകൻ. ഇത് മാനസിക ശേഷി ഭാഗത്തു നിന്നും ചോദിച്ച രക്തബന്ധവുമായി ബന്ധപ്പെട്ട് ചോദിച്ചൊരു ചോദ്യമായിരുന്നു. ഉത്തരം ഓപ്ഷൻ എ മകനാണ്. അതായത് നിഷയുടെ മകനാണ് ആനന്ദ്.
അടുത്ത ചോദ്യം, ഒരു കോഡ് ഭാഷയിൽ ആപ്പിൾ എന്ന വാക്ക് ETTPI എന്ന് സൂചിപ്പിക്കാമെങ്കിൽ ഓറഞ്ച് എന്ന വാക്കിനെ എങ്ങനെ സൂചിപ്പിക്കാം? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, SVERKI. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, 60 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗത്തിൽ സഞ്ചരിക്കുന്ന 200 മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ വഴിയരികിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ കടന്നു പോകാൻ എത്ര സമയം വേണം എന്നുള്ളതാണ്. ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, 12 സെക്കൻഡ്. ഉത്തരം ഓപ്ഷൻ ബി 12 സെക്കൻഡ്. അടുത്ത ചോദ്യം, 15 സെൻറ്റിമീറ്റർ ആരമുള്ള ഒരു ലോഹഗോളത്തെ ഉരുക്കി 27 തുല്യ വലിപ്പമുള്ള ചെറുഗോളങ്ങളാക്കി. ചെറുഗോളങ്ങളുടെ ആരം എത്രയായിരിക്കും എന്നതാണ്. ഉത്തരം ഓപ്ഷൻ ബി 5 ആണ്. ഇത് ജോമെട്രിയുടെ ഭാഗത്തു നിന്നുള്ളൊരു ചോദ്യമായിരുന്നു. ഉത്തരം ഓപ്ഷൻ ബി 5. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് മാത്സിലെ 10 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയെന്നും അതുപോലെ ഇന്നത്തെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നുവെന്നും താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ല രൂപത്തിൽ തന്നെ എഴുതാൻ പറ്റിയെന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.